മീനാക്ഷി, വീടും പരിസരമൊക്കെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇഷ്ടമാവാതെ, എനിക്കിവിടെ എല്ലാം ഇഷ്ടപ്പെട്ടു. ഇവിടെ എന്തോരം പൊക്കമുള്ള വാഴകളായേട്ടാ.
എന്നെയാണോ നീ ഉദ്ദേശിച്ചേ?
അയ്യോ, ചേട്ടനെ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ പറമ്പിലെ വാഴകളുടെ കാര്യം ഉദ്ദേശിച്ചത്. എന്തും വേണ്ടി പൊക്കമുള്ള വാഴകളാ.
ആ, നീ ഈ വാഴയുടെ കാര്യമാണോ ഉദ്ദേശിച്ചേ? അതെ, വർഷങ്ങളായിട്ട് വാഴക്കൃഷിയൊക്കെ നടത്തുന്ന ഒരു വീടാണിത്. നല്ല വളക്കൂറുള്ള മണ്ണാണ് ഇത്, അറിയോ?
ആണോ? ഞങ്ങളുടെ അവിടെയൊക്കെ ആണെങ്കിലേ നിറയെ വാഴകളുണ്ട്. പക്ഷെ ഈ ചൂട് കാരണം എല്ലാം പൊത്തോന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് വീഴുവാ. കൊലയൊക്കെ ആണെങ്കിൽ വിളയാനേ സമ്മതിക്കത്തില്ല, എല്ലാം ഉണക്കോണ്ട് അങ്ങ് വീഴുവാ. ഇവിടുത്തെ ഒരു കുഴപ്പവും ഇല്ലല്ലോ.
മക്കളുമാരെ, നിങ്ങൾ എന്താ എടുക്കുക അവിടെ? എന്തെങ്കിലും കഴിക്കണ്ടേ?
ആ വരുന്നമ്മേ, ഞങ്ങൾ ചുമ്മാ ഇവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു.
അയ്യോ, എൻ്റെ വാഴ ഇതുവരെ ഒരു കുഴപ്പമില്ലാതെ നിന്നയാന്നല്ലോ.
അതെ, പിന്നെ ചൂട് കൊണ്ടാ കേട്ടോ. ഞങ്ങളുടെ വീട്ടിലും ഇതുപോലായിരുന്നു, ചൂട് കൊണ്ട് ഉള്ള വാഴയെല്ലാം അങ്ങ് വീഴുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ചേട്ടനടുത്ത്?
ഉം.
ചൂട് കൊണ്ടാ.
അയ്യോ, നല്ലൊരു വാഴയായിരുന്നു. ഇത് അവള് വന്ന് നോക്കുന്ന കണ്ട്. ഇനി അവിടെ കണ്ണു വല്ലോ ആന്നോ?
ആഹാ, അമ്മ മീൻ വെട്ടുമായിരുന്നോ? ആ അമ്മ എത്ര പെട്ടെന്നാ മീനെല്ലാം വെട്ടുന്നേ.
മോളെ, എല്ലാ മീനും എനിക്ക് വെട്ടുന്നത് എളുപ്പമാണ്.
കയ്യറൊന്നും വേണ്ടായിരുന്നോ? ഞാനൊക്കെ മീൻ വെട്ടുമ്പോ കയ്യറ വിട്ടില്ലെങ്കിൽ കൈ അപ്പോഴേ മുറിയും.
കയ്യറയൊന്നും ഇല്ലാതെ തന്നെ ഞാൻ എല്ലാ മീനും വെട്ടും. ഇതുവരെ എൻ്റെ കൈ മുറിഞ്ഞിട്ടൊന്നുമില്ല.
ആണോ? ആ എന്നാ ശരി, ഞാൻ എന്നാ അപ്പുറത്തോട്ട് പോട്ടെ.
ശരി മോളെ എന്നാ. അയ്യോ, എൻ്റെ കയ്യ്. അവള് കണ്ണ് വെക്കുന്നിടത്തെല്ലാം പ്രശ്നങ്ങളാന്നല്ലോ. കരിങ്കണ്ണി. ശരി ശരി, ഞങ്ങളെ എല്ലാവരും അങ്ങ് എത്തിയേക്കാം. മോനെ, രമണിയമ്മയാ വിളിച്ചത്. രമണിയമ്മയുടെ മോൻ്റെ നിശ്ചയമാ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും രാവിലെ അങ്ങ് ഒരുങ്ങിയേക്കണേ.
ആ ശരി അമ്മേ, നാളെ നമുക്ക് ഒരുമിച്ച് പോകാം. നീ ഈ രമ്യമ്മയുടെ പിന്നെ മോനെയും കെട്ടാൻ പോകുന്ന പെങ്കൊച്ചിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
നോക്കി.
അയ്യോ, ഈ ചെറുക്കൻ എന്ത് ചേട്ടാ, കറുത്ത് കരുമാക്കന്റെ കൂട്ടുണ്ടല്ലോ. പെങ്കൊച്ചു കൊള്ളാം, നല്ല സുന്ദരി കൊച്ച്. ഇവന് ചേരുന്ന കൊച്ചല്ല കേട്ടോ.
എന്തായാലും ആ കൊച്ചിനെ നീയും കണ്ണു വെച്ച് കൊള്ളാം എന്തായാലും.
കണ്ണു വെച്ചൊന്നുമല്ല, ഈ ചെറുക്കന്റെ ഒരു ഭാഗ്യമായി കൊച്ചിനെ കിട്ടിയത്. എന്തായാലും കൊച്ചിന് വേറെ ഇതൊന്നും ഉള്ളതായിരിക്കത്തില്ല അല്ലയോ?
ആ, അറിയില്ല, നീ ചുമ്മാതിരിക്കും, ആവശ്യമില്ലാത്ത ഒന്നും പറയണ്ട.
എന്നാലും ചെറുക്കന്റെ ഭാഗ്യം തന്നെ.
അയ്യോ, സത്യമാണോ പറയുന്നത്? കഷ്ടമായി പോയി. ഇത്രയും നാളാ ചെറുക്കന് പെണ്ണ് കിട്ടാതിരുന്നിട്ട് ഇപ്പൊ ഒന്ന് ശരിയായി വന്നപ്പോൾ ഇങ്ങനെ ആയി പോയല്ലോ, കഷ്ടം. എന്നാ ശരി, എല്ലാം ഇല്ല പെണ്ണിന്റെ കണ്ണായിരിക്കും. അയ്യോ, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്.
ആഹാ, അമ്മ ഒരുങ്ങി അങ്ങ് സുന്ദരിയായല്ലോ.
അയ്യോ എന്റെ പൊന്നുമോളെ, എന്നെയും കൂടി നീ കണ്ണു വെക്കല്ലേ.
അതെന്താ അമ്മേ അങ്ങനെ ഒരു ടോക്ക്?
ഓ ഒന്നുമില്ല, ഇന്ന് നിശ്ചയം നടക്കാനിരുന്ന പെണ്ണ് വല്ലവന്റെയും കൂടെ ഒളിച്ചോടി പോയി.
അയ്യോ, കഷ്ടമായി പോയല്ലോ.
ഓ എന്തോന്ന് കഷ്ടം, ഓരോന്ന് കയറി വന്നതിന്റെ ഗുണം.
ആഹാ, അതിന് ഞാനിപ്പോ എന്താ ചെയ്തത്? അത് കൊള്ളാം, ഞാൻ വല്ലതും പറഞ്ഞിട്ടാണോ?
അയ്യോ എന്റെ കാലേ.